ആ ബാലേട്ടൻ എന്ത് പറ്റി? ഇന്ന് ക്ലബിൽ നിന്ന് വന്നപ്പോഴേ മൂഡൗട്ടാണല്ലോ.
ഒന്നുമില്ല, എനിക്കെന്തോ നല്ല വിശപ്പില്ല.
വല്ല അസുഖമുണ്ടോ?
അറിഞ്ഞൂടാ.
എന്ത് പറ്റി ബാലേട്ട? എന്താണ് അസുഖം എന്ന് പറയൂ.
എനിക്കൊരു അസുഖമില്ല മണി,
അല്ല, എന്തോ ഉണ്ട്, എന്നോട് പറയില്ലേ? ബാലേട്ടന്റെ മുഖം ഞാൻ ഒരിക്കലും ഇങ്ങനെ കണ്ടിട്ടില്ല. എന്താ പറയൂ.
എനിക്കൊന്നുമില്ല മണി. ഇത് വലിയ കഷ്ടമായല്ലോ.
പറയില്ലല്ലേ?
എനിക്കൊന്നുമില്ല കുട്ടി. ആ, നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്.
അങ്ങനെ കിടന്നാ പറ്റില്ലല്ലോ, ഞാൻ കിടക്കുന്നില്ല.
നീ എനിക്കൊരു അല്പം സ്വൈര്യം തരുമോ?
ഇല്ല, തരില്ല.
പ്രമീളെ,
ഞാൻ ഉറങ്ങിപ്പോയി. വരൂ, ഊണ് കഴിക്കാം.
ഞാൻ കഴിച്ചു.
What is this? നമ്മൾ ഡിസ്കസ് ചെയ്ത പോയിന്റ്സ് ഒന്നും ഇതിൽ വന്നില്ലല്ലോ. Where are those notes?
ആ, അലഹബാദ് ഹൈക്കോടതിയിലെ ഈ റൂളിംഗ് എന്താ മിസ് ചെയ്തത്?
മറന്നുപോയതാണ് sir.
What's wrong with you Balendran? കുറെ നാളെ ഞാൻ കാണുന്നു ഈ ശ്രദ്ധക്കുറവ്. ഹലോ,
ഞാനാണ്. അമ്മണിക്ക് സുഖമില്ലെന്നറിഞ്ഞു. ഞാൻ അവളെ ഒന്ന് കാണാൻ പൊയ്ക്കോട്ടെ?
ആ കാർ അയച്ചേക്കാം. അമ്മണിക്ക് എന്താണ് അസുഖം?
അമ്മണിക്ക് അസുഖം അസുഖമൊന്നുമില്ല സാർ.
അമ്മണി, എന്താണ് അസുഖം? വരൂ ചേച്ചി. എന്താ ഒന്നും മിണ്ടാത്ത? അമ്മണി, അമ്മണി, എന്താണ്? പറയൂ അമ്മണി.
എനിക്കിനി സഹിക്കാൻ വയ്യ ചേച്ചി.
എന്ത് സംഭവിച്ചു?
ഞാൻ ബാലേട്ടന്റെ മുറപ്പെണ്ണാണ്. ചെറുപ്പം മുതലേ ഞാൻ സ്നേഹിച്ചതാണ്, എന്റെ ജീവനെ പോലെ.
എന്നിട്ടിപ്പോ?
നേരെ സംസാരിക്കാറേ ഇല്ല. എന്തു പറഞ്ഞാലും ദേഷ്യമാ. എന്തോ എനിക്കൊന്നും അറിഞ്ഞൂടാ. ബാലേട്ടന് ഇപ്പൊ എന്നോട് സ്നേഹമേ ഇല്ല. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ചേച്ചി.
കൊച്ചമ്മേ, ദേ അവൻ വന്ന് നിൽക്കുന്നു.
ആര്?
സാറിന്നാലെ വഴക്ക് പറഞ്ഞു വിട്ടില്ലേ അവൻ?
ഇപ്പൊ കാണാൻ പറ്റില്ലെന്ന് പറ. എനിക്കാരുമില്ല ചേച്ചി എന്റെ സങ്കടം പറയാൻ. എനിക്ക് തീർച്ചയാ ബാലേട്ടന്റെ മനസ്സിൽ മറ്റാരോ ഉണ്ട്. ഞാനിനി എന്തിനു ജീവിക്കണം?
പ്രമിള ചേച്ചിയിലാ പോയത്? എന്തൊരു ഗമേല.
നീ അറിയോ അവരെ?
അറിയുമോന്നു വൈക്കത്തല്ലേ വീട്. ചേട്ടൻ വക്കീൽ പണിക്ക് പോയപ്പോ നമ്മുടെ പ്രമിള ചേച്ചിയുടെ വീട്ടിൽ മറ്റൊക്കെ താമസിച്ചത്. അതന്നെ, ചേട്ടൻ ഈ ചേച്ചി തമ്മിൽ വലിയ ലപ്പല്ലായിരുന്നാ? അവരമ്മിൽ കല്യാണം കഴിക്കാൻ വരെ പോയതാന്നേ.
പ്രമീളെ, അമ്മണിക്ക് എന്താണ് അസുഖം?
എനിക്ക് നിങ്ങളോടല്പം സംസാരിക്കാനുണ്ട്. അമ്മണി പാവമാണ്. അവൾക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. അവളെ വേദനിപ്പിക്കരുത്.
എനിക്കറിയാം പ്രമീളെ, അവൾ വേദനിക്കുന്നുണ്ടെന്ന്. ഞാൻ നഷ്ടപ്പെടുത്തിയ നിന്റെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാനെല്ലാം മറന്നുപോകും. സ്വർണ്ണക്കൂട്ടിലടയ്ക്കപ്പെട്ട കിളിയെപ്പോലെ നീ ആ വീട്ടിൽ കഴിയുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അമ്മണിയുടെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിലെന്ന ചിന്ത എന്നെ അതിലേറെ വിഷമിപ്പിക്കുന്നു. ഇപ്പോൾ എന്റെ മനസ്സ് നിറയെ നീയാണ്. ആ മനസ്സുകൊണ്ട് എനിക്ക് അമ്മണിയെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയൂ പ്രമീള.
മിസ്റ്റർ ബാലചന്ദ്രൻ, ഞാനിന്നൊരാളുടെ ഭാര്യയാണ്. സ്വർണ്ണക്കൂട്ടിലല്ല ശരപഞ്ചരത്തിലായാലും ഞാൻ അവിടെ ജീവിക്കേണ്ടവളാണ്. എന്റെ വേദന ഞാൻ അനുഭവിച്ചോളാം. അതിനെനിക്കൊരു പങ്കുകാരന്റെ ആവശ്യമില്ല. പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനി എന്റെ അടുത്തേക്ക് വരരുത്.